നമസ്കാരം. UN സുരക്ഷാ സമിതി അന്താരാഷ്ട്ര തീവ്രവാദിയായി പ്രഖ്യാപിച്ച മസൂദ് അസ്ഹറിനെതിരെ പാകിസ്ഥാൻ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട ഇന്ത്യ. ജെയ്ഷെ മുഹമ്മദ് കേഡർമാരെ കഴിഞ്ഞ മാസം മസൂദ് അസർ അഭിസംബോധന ചെയ്തത് ചൂണ്ടിക്കാണിച്ചാണ് ഇന്ത്യയുടെ ഈ ആവശ്യം. മസൂദ് അസ്ഹർ UNന്റെ പട്ടികയിലുള്ള ഭീകരനാണ്. അയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അസർ പാകിസ്ഥാനിലില്ലെന്ന് അവർ നിഷേധിച്ചിരുന്നു. മസൂദ് അസർ ഉള്ള ഇടം സംബന്ധിച്ച് പുറത്തു വന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പാകിസ്ഥാന്റെ ഇരട്ട മുഖമാണ് തുറന്നു കാണിക്കുന്നത് എന്നായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് randhir jaiswal വ്യക്തമാക്കിയത്. മസൂദ് അസർ ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിൽ പങ്കാളിയാണ്. അയാൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. പുതിയ ഇസ്ലാമിക ലോകക്രമം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യക്കും ഇസ്രായേലിനുമെതിരെ ഭീകരാക്രമണങ്ങൾ പുനരാരംഭിക്കുമെന്നായിരുന്നു മസൂദ് അസർ പറഞ്ഞത്. ഗാസയിലെ സംഘർഷങ്ങൾ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രസംഗം അടുത്തിടെ നടന്നതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രസംഗം നടന്നത് കഴിഞ്ഞ മാസമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദുർബലൻ എന്ന് വിളിച്ച മസൂദ് അസർ തന്റെ പുതിയ പ്രസംഗത്തിൽ അസർ കാശ്മീർ തിരിച്ചുപിടിക്കാൻ സായുധരായ പോരാളികളെ അയക്കുമെന്നും പറയുന്നു. പ്രസംഗത്തിൽ ബാബറി മസ്ജിദ് വിഷയവും മസൂദ് അസർ ഉയർത്തുന്നുണ്ട്. ഇന്ത്യയെയും ഇസ്രായേലിനെയും കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തണമെന്ന വ്യക്തമായ ആഹ്വാനങ്ങളും പ്രസംഗത്തിൽ ഇടം പിടിച്ചു. മസ്കറ്റിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ തമ്മിൽ അടച്ചിട്ട മുറിയിൽ നടന്ന സംഭാഷണത്തിന് പിന്നാലെയായിരുന്നു അസറിന്റെ പ്രസംഗം. പാകിസ്ഥാന്റെ മുൻ സൈനിക ഭരണാധികാരി ജനറൽ പർവേസ് മുഷറഫിനെതിരെ ജെയ്ഷെ മുഹമ്മദിൽ നിന്നും വേർപിരിഞ്ഞ ഒരു വിഭാഗം നടത്തിയ ആക്രമണത്തെ തുടർന്ന് 2003 മുതൽ അഹ്സറിന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ നിന്ന് നിയന്ത്രണമുണ്ട്. പ്രഖ്യാപിത കുറ്റവാളിയായി പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് അഹ്സർ അഫ്ഗാനിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടതായി 2022 അന്നത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ അറിയിച്ചിരുന്നു. കാഠ്മണ്ഡുവിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ ഹൈജാക്ക് ചെയ്യപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് IC 814 ബന്ദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ധാരണയുടെ ഭാഗമായാണ് തടവിൽ കഴിഞ്ഞിരുന്ന മസൂദ് അസറിനെ ഇന്ത്യ നേരത്തെ കൈമാറിയത്. അതുവരെ ഏതാണ്ട് 5 വർഷമായി ഇന്ത്യയിൽ തടവിൽ കഴിയുകയായിരുന്നു മസൂദ് അസർ. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ അസറാണ് 2001 പാർലമെന്റ് ആക്രമണം, 2016 പത്താൻകോട്ട് ആക്രമണം എന്നിവയുൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ. അൽ ഖ്വയ്ദയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ UN സുരക്ഷാ കൗൺസിൽ അസറിനെ അന്താരാഷ്ട്ര തീവ്രവാദിയായി 2019 പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നന്ദി.